ശരി, ശ്രീ അമ്പലപ്പുഴ രാധാകൃഷ്ണൻ, ഇന്നലെ ഇപ്പോൾ thilakan ന്റെ മകൾ പ്രതികരിക്കുമ്പോൾ പറയുന്നു ഈ 15 അംഗ ലോബിയിൽ ഇപ്പോൾ സർക്കാരിൽ തന്നെ ഭാഗമായിരിക്കുന്ന ഒരു മന്ത്രിയുമുണ്ട് എന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ പേര് വിവരങ്ങൾ പുറത്തു വരിക, അല്ലെങ്കിൽ ഇതിന്മേൽ കൂടുതൽ നടപടി ഉണ്ടാകുക, അതിനൊക്കെയുള്ള സാധ്യത എങ്ങനെ കാണുന്നു? മുഴുവൻ പേരുകളും പുറത്തു വരണമെന്ന് താങ്കൾ ആഗ്രഹിക്കുന്നു?
മുഴുവൻ പേരുകളും പുറത്തു വരണം, മുഴുവൻ പേരുകളും. യഥാർത്ഥത്തിൽ അത് വരുത്തേണ്ടത് അമ്മയുടെയും ഫെഫ്കയുടെയും ആവശ്യമല്ലേ? അല്ലെങ്കിൽ ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും സംശയത്തിന് നിഴലിൽ നിൽക്കുകയല്ലേ? പൊതുസമൂഹത്തിൽ ഇവർക്ക് ഇറങ്ങി നടക്കാൻ ഒക്കുമോ? അത്ര വളരെ മോശമായ പ്രതികരണങ്ങളാണ് അതിനകത്തുള്ളത്. അപ്പം അതാ തെളിയിക്കേണ്ടത്. മാന്യമായി സിനിമയിൽ പ്രവർത്തിക്കുന്ന നടികളും മറ്റുള്ളവരും ഉണ്ട് എന്ന് തെളിയിക്കേണ്ട ബാധ്യത അമ്മയ്ക്കുണ്ട്, അതുപോലെ ഫെഫ്കയ്ക്കുണ്ട്. എന്നാൽ അതിൽ നിന്ന് മാറി അവർ പോവുക എന്ന് പറഞ്ഞാൽ എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. ഇന്നലെ എനിക്ക് അത്ഭുതം തോന്നി. ഇന്നലെ ചാനലുകാരെ വൈസ് പ്രസിഡന്റ് ചോദിച്ചോ പറഞ്ഞു, ഞാനതൊന്നും റിപ്പോർട്ട് ഞങ്ങളതൊന്നും കണ്ടില്ല, ഒന്ന് പഠിക്കട്ടെ. അതുകൂടാതെ ഞങ്ങൾ വലിയ ഒരു പരിപാടിയിൽ നിൽക്കുകയാണ്, ഒരു ഷോയിൽ. ഷോയാണോ വലുത്? ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ ഏറ്റവും വലിയ വസ്ത്രം അഴിച്ചു നിർത്തിക്കുക, ഇരിക്കുക, അത്ര അപമാനിതരെ നിർത്തിയിരിക്കുക. അപ്പം അവർ ചെയ്യേണ്ടതെന്താ? അത് കുറ്റമുക്തരാകാനുള്ള, ഞങ്ങൾ നിരപരാധികളാണെങ്കിൽ, ഈ പറഞ്ഞ തെറ്റാണെങ്കിൽ അത് ഈ പറഞ്ഞവരെ കൊണ്ട്, പറഞ്ഞവരുണ്ടല്ലോ, പറഞ്ഞവർ വച്ചിട്ടല്ലോ ഈ കമ്മീഷൻ എഴുതി വെച്ചിരിക്കുന്നത്, അവരെ കൊണ്ട് പറയിപ്പിക്കാമല്ലോ. പോലീസിനെ പറയിപ്പിച്ച വെറുതെ ആണെങ്കിൽ വെറുതെ ആണോ പറയിക്കാമല്ലോ. അത് പറയിപ്പിക്കേണ്ട ബാധ്യത അമ്മയ്ക്കും ഫെഫ്കയ്ക്കുമുണ്ട്. അല്ലാതെ അവർ ഷോ കളിക്കാൻ പോവല്ലേ വേണ്ടത്. അപ്പൊ അത്രയ്ക്കുള്ള ഗൗരവം അവർക്കുള്ളൂ. ഇതെങ്ങനെ വേണേ വരട്ടെ, അതാണ് അവർ കാണുന്നത്. എനിക്കൊരു പൊതു ഒരു അഭ്യർത്ഥന ഈ സമൂഹത്തിനോടുള്ളൂ, കേരളത്തിലെ പൊതുസമൂഹത്തിനോട്, ഒരാൾ പോലും ഈ ഷോ കാണാൻ പോകരുത്. ഈ ഷോ ബഹിഷ്കരിക്കണം ജനങ്ങൾ.
അല്ല, അതിൽ മുഴുവൻ മുഴുവൻ വേട്ടക്കാരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല ശ്രീ അമ്പലപ്പുഴ രാധാകൃഷ്ണൻ.
കാരണം ഇത്രമാത്രം കേരള സമൂഹത്തിലെ
അതുകൊണ്ടാണ് ഈ പേര് വിവരങ്ങൾ പുറത്തു വരണമെന്ന് പറയുന്നത്. കാരണം അത് അങ്ങനെയൊന്നും ചെയ്യാത്തവരും ഒരുപാടുണ്ട്. അത് റിപ്പോർട്ടിൽ തന്നെ കൃത്യമായി അത് പറയുന്നുമുണ്ട്.
അല്ല, അത് തന്നെ ഞാൻ പറഞ്ഞത്. ഞാൻ അത് തന്നെ പറയുന്ന ആ നിരപരാധികളായ എത്രയോ ആൾക്കാരുണ്ട്. അവരുടെ നിരപരാധി തെളിയിക്കാൻ ബാധ്യതയില്ലേ അമ്മയ്ക്ക്? അവരെ ഇവരെ ചൂണ്ടിക്കാണിച്ചാലല്ലേ പറ്റത്തുള്ളൂ. കുഴപ്പക്കാരെ ചൂണ്ടിക്കാണിക്കണ്ടേ? അതിന് ബാധ്യതയില്ലേ സംഘടനയ്ക്ക്?
അതിന് ബാധ്യത സർക്കാരിനാണുള്ളത്.
അവരതിൽ നിന്നും കൈയൊഴിഞ്ഞിട്ട് ഇപ്പൊ മുഴുവൻ ആൾക്കാരും
സർക്കാരിന്റെ കയ്യിലാണ് ആ റിപ്പോർട്ടുള്ളത്. സർക്കാരാണ് അതിൽ നടപടിയെടുക്കേണ്ടത്. ഇനി സർക്കാരാണ് എല്ലാം ചെയ്യേണ്ടത്. ശ്രീ അമ്പലപ്പുഴ രാധാകൃഷ്ണൻ, നമുക്ക് നോക്കാം. ഇപ്പോൾ നിയമ നടപടികളിലേക്ക് കടക്കണമെങ്കിൽ ഓരോരുത്തർക്കും
സർക്കാരും ചെയ്യണം. അല്ല സർക്കാർ ചെയ്യണം, സംഘടന ചെയ്യണം. കാര്യം സർക്കാർ ചെയ്തില്ലെങ്കിൽ സംഘടനയെ കൂടി ചെയ്യിക്കാനുള്ള ബാധ്യതയുണ്ട് സംഘടനയ്ക്ക്. കാരണം ഇപ്പൊ അവരാണ് പ്രതിക്കൂടി നിൽക്കുന്നത്, സർക്കാരല്ല. ഈ പറഞ്ഞ പോലെ എത്രയോ നിരപരാധികളായ
ഏകപക്ഷീയമായി തയ്യാറാക്കിയ റിപ്പോർട്ട് എന്ന മട്ടിലൊക്കെ ചില പ്രതികരണങ്ങൾ വരുന്നുണ്ട് ശ്രീ അമ്പലപ്പുഴ രാധാകൃഷ്ണൻ. അതിനെതിരെ ഇപ്പോൾ നിയമ നടപടികളിലേക്കൊക്കെ പോകാൻ ആലോചിക്കുന്നു എന്നുള്ള വാർത്തകളുമുണ്ട്. നമുക്കറിയില്ല ആ രൂപത്തിലും അവർ ആലോചിക്കുന്നു എന്ന്. നമുക്ക് നോക്കാം. എന്തായാലും സർക്കാർ ഇക്കാര്യത്തിൽ ഇച്ഛാശക്തി കാണിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിലേറ്റവും
അല്ല, അതൊക്കെ അതാർക്കും പോകാമല്ലോ, അതാർക്കും പോകാമല്ലോ.
പ്രധാനമായിട്ടുള്ള കാര്യം അത് തന്നെയാണ്.
ഏതായാലും ഒരു കാര്യം എന്തെന്നാണ്, ഒരു കാര്യമുണ്ട്, മലയാള സിനിമയിൽ അവരുടെ ഇഷ്ടത്തിൽ നിൽക്കാത്തവരെ അകത്ത് കയറ്റത്തില്ല എന്നുള്ള യാഥാർത്ഥ്യം നമുക്കറിയാവുന്നതാണ്. എത്രയോ പേര് അനുഭവങ്ങളുണ്ട്. അതിനേറ്റവും വലിയ ഉദാഹരണം thilakan എടുത്താൽ മതിയല്ലോ. അദ്ദേഹത്തെ പോലെയുള്ള ഒരു മഹാനടനെ തന്നെ അവരെ മാറ്റി നിർത്തിയില്ലേ? പിന്നെ ഈ പാവപ്പെട്ട പെൺകുട്ടികളെയൊക്കെ ചോദിക്കണോ? ഞാൻ അതിൻ്റെ വിവാഹത്തിലേക്കൊന്നും പോണില്ല. അതിനകത്ത് അതൊക്കെ അവരുടെ ആഭ്യന്തര കാര്യങ്ങൾ, ഗവൺമെന്റ് നടപടിയെടുക്കട്ടെ.